ഇന്ത്യ നിന്റെ ഒന്നും തന്തയുടെ വകയല്ല, നിന്റെ വീട്ടിൽ നിന്ന് സ്ത്രീധനം കൊണ്ടുവന്നല്ല എന്നൊക്കെ ഇപ്പോൾ നമ്മൾ ഈ കോൺഗ്രസ്സുകാർ BJPക്കാരെ നോക്കിയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ, ഇന്ദിരാഗാന്ധിക്ക് സ്ത്രീധനം കിട്ടിയ വകയായിരുന്നോ ഇന്ത്യ? ഇപ്പം എന്നോട് ചോദിക്കുകയാണ്, ഇന്ത്യ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും മോശം രാഷ്ട്രീയ നേതാവ് ആരാന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരവേ ഉള്ളൂ, ഇന്ദിരാഗാന്ധി എന്ന വ്യക്തിയാണ്. നമ്മുടെ മുൻ പ്രധാനമന്ത്രിയായ ഇന്ദിരാഗാന്ധിയാണ് ഇന്ത്യ കണ്ട ഏറ്റവും മോശം രാഷ്ട്രീയ നേതാവ്. രാഷ്ട്രീയ നേതാവും കൂടെ പറയാൻ പറ്റില്ല, കാര്യം നമ്മുടെ പ്രധാനമന്ത്രിയൊക്കെ ആയിരുന്നു. പക്ഷേ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്ത് 2 വർഷക്കാലം 21 മാസം ഏകദേശം രാജ്യത്തെ സ്തംഭിപ്പിച്ച് ജനാധിപത്യവും അതുപോലെ പൗരസ്വാതന്ത്ര്യം എല്ലാം ഇല്ലാതാക്കി സ്വന്തം താല്പര്യത്തിന് വേണ്ടിയിട്ട്. അല്ലാതെ പാർട്ടി തീരുമാനിക്കുകയോ അവരുടെ പാർട്ടി തീരുമാനിക്കുകയോ, കോൺഗ്രസ് എന്ന പാർട്ടിക്ക് ഈ അടിയന്തരാവസ്ഥയായിട്ട് ഒരു ബന്ധവുമില്ല. ഈ ഒരു വ്യക്തി ചെയ്ത കാര്യം ആരോടും കൂടിയാലോചിക്കാതെ ഒറ്റ ദിവസം കൊണ്ട് ഇത്രയും സംസ്ഥാനങ്ങളും ഇത്രയും വലിയ രാജ്യം സ്തംഭിപ്പിക്കുക. ആരും ജോലിക്ക് പോകണ്ട, ആരും തൊഴിലെടുക്കണ്ട, ആരും രാഷ്ട്രീയ പ്രവർത്തനം നടക്കണ്ട. കാരണം എൻ്റെ കാര്യം, എൻ്റെ പ്രധാനമന്ത്രി സ്ഥാനം നഷ്ടമാവരുത്. ആ ഒരു അഹങ്കാരത്തിൻ്റെ പ്രതിരൂപം എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു ഇന്ദിരാഗാന്ധി. ഇതിൽ കൊല്ലപ്പെട്ടവർ എത്ര പേരാണ്? ഇതുമൂലം പീഡനങ്ങൾ അനുഭവിച്ചത് രാഷ്ട്രീയ നേതാക്കന്മാർ, ശ്രീ പിണറായി വിജയനടക്കം അതിൻ്റെ ഇരയായിരുന്നു, അടിയന്തരാവസ്ഥയുടെ ഇരയായിരുന്നു ഇവരൊക്കെ. പുറത്തിറങ്ങാനോ ഒന്ന് സംസാരിക്കാനോ വാർത്തകളില്ല, മാധ്യമങ്ങളില്ല, എല്ലാം പോലീസിനെയും പട്ടാളത്തിനെയും ഉപയോഗപ്പെടുത്തി ഈ ഒരു വ്യക്തി ചെയ്ത കൊടും ക്രൂരതകൾ ഇന്ത്യ മറക്കരുത്. നമ്മൾ ബ്രിട്ടീഷുകാരുടെ ചരിത്രം മാത്രം പഠിച്ചുകൊണ്ട് കാര്യമില്ല. ബ്രിട്ടീഷുകാർ ഇന്ത്യയോട് അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, ശരിയാണ്, ബ്രിട്ടീഷുകാർ അങ്ങനെ ചെയ്തു. കാരണം അവർ നമ്മുടെ രാജ്യക്കാരല്ല, നമ്മളെ സ്നേഹിക്കേണ്ട കാര്യം അവർക്കില്ല. അവർ കച്ചവടത്തിന് വന്നു, അവർ കച്ചവടം ചെയ്യണു, അവർ പൈസ ഉണ്ടാക്കണം. പക്ഷെ നമ്മൾ അധികാരത്തിൽ കയറ്റിയിരുത്തി നമ്മുടെ നികുതി പണം തിന്നുകൊണ്ട് അത് ജനങ്ങളുടെ മേലെ തന്നെ ഛർദ്ദിക്കുക എന്നൊരു പരിപാടി ഇന്ന് വരെ ഇന്ത്യയോട് വേറൊരു ഭരണാധികാരിയും ചെയ്തിട്ടില്ല. അല്ല, നിങ്ങൾക്കതിലെതിരെ അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.